എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ നമസ്കാരം. ഏഹ് ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Idukkikaran Biju. കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കുക. ഇത് മാത്രമേ ഇപ്പോൾ കേൾക്കാനുള്ളൂ. ടി വി വെച്ചാൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കുറുവാ സംഘം. ഈ കുറുവാ സംഘത്തെ പേടിച്ച് നമ്മൾ എത്ര നാളിരിക്കും, എത്ര നാൾ ഉറങ്ങാതെ ഇരിക്കും? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ മോഷ്ടാക്കൾ കേരളം തന്നെ തിരഞ്ഞെടുക്കുന്നത്? അവർക്കറിയാം, ഇവിടെ ഒരു കൊച്ചുകുട്ടിയുടെ ദേഹത്ത് പോലും ലക്ഷങ്ങളുടെ സ്വർണം ഉണ്ടാവും. ലക്ഷങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് പവൻ മതി ഇന്നത്തെ വിലയ്ക്ക്, അല്ലേ? സ്വർണം നല്ലതാണ്, സമ്പാദ്യമാണ്. പക്ഷെ അത് ഉപയോഗിക്കേണ്ട രീതി അവിടെയാണ് മലയാളി ശ്രദ്ധിക്കേണ്ടത്. അത് ഇരിക്കുന്ന സ്വർണം ലോക്കറിൽ സൂക്ഷിച്ചാൽ പകുതി അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. രണ്ടാമതായി, നമ്മുടെയൊക്കെ വീട്ടിലൊരു നായ്ക്കുട്ടി, ഒരു പട്ടിക്കുട്ടിയെ നമ്മൾ വളർത്തിയാൽ അവൻ നോക്കിക്കൊള്ളും പകുതി കാര്യങ്ങൾ. അപ്പോൾ അവൻ കുരയ്ക്കുമ്പോൾ നമ്മൾ അലേർട്ടാവും. നമ്മൾ ഡീപ്പ് നമ്മൾ ഡീപ്പായി ഉറങ്ങുന്ന സമയത്തായിരിക്കും മിക്കവാറും ഈ മോഷ്ടാക്കൾ സമയം തിരഞ്ഞെടുക്കുന്നത്. അത് പിന്നെ സാധിക്കുന്നവർ, അതായത് നമ്മൾ സാമ്പത്തികമായിട്ടൊക്കെ ഇച്ചിരി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ സി സി ടി വി ക്യാമറകൾ നമ്മൾ വീടിന് ചുറ്റും സ്ഥാപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെ എല്ലാവരും? കാരണം അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല, നമ്മൾ അയൽപക്കത്തുള്ളവർക്കും അതൊരു ഉപകാരമായിരിക്കും. കാരണം എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ അതിൽ നമുക്ക് എവിഡൻസ് ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് വളരെ സാധിക്കും. എല്ലാറ്റിനും ഉരിയ സ്വർണ്ണാഭരണങ്ങൾ ഒരു അലങ്കാരമായി, അലങ്കാര വസ്തുവായി കാണാതെ അതിനെ സമ്പാദ്യമായി മാത്രം കണ്ടാൽ ഒരു പരിധിവരെ നമ്മളിങ്ങനെയുള്ള അപകടങ്ങളും കൊലപാതകങ്ങളും മോഷണങ്ങളും ഒക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ അയൽപക്കത്തുള്ളവരുടെ ഫോൺ നമ്പർ നമ്മളൊരു രണ്ട് മൂന്ന് പേരുടെയായാലും നമ്പർ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം എമർജൻസി വന്നാൽ നമ്മളവരെ വിളിക്കാൻ അത് ബൈഹാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ നമ്പർ, പിന്നെ ഇങ്ങനെയുള്ള എമർജൻസി നമ്പേഴ്സ് ഉണ്ടല്ലോ. പിന്നെ ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം ഇതെന്നും കാണുമ്പോൾ ഇന്ന് വരെ ഞാൻ ഇന്ന് എന്നും ഞാൻ ന്യൂസിൽ നമ്മൾ ന്യൂസ് ചാനൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ, പുട്ട് ഓൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഇതാണ്. കാണുമ്പോൾ തന്നെ നമ്മൾ അന്നത്തെ ദിവസം നമ്മളുടെ പോക്കാണ്. നമ്മൾ ഭയം നമ്മളെ ഭരിക്കുന്ന ഭരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പം നമ്മളിതിനെപ്പറ്റി വെൽ അവെയറാകുക. നമ്മൾ നമ്മൾ സേഫ്റ്റി കാര്യങ്ങൾ നമ്മൾ സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ നമ്മൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാനൊരു പാവം ഇടുക്കിക്കാരൻ.